ഹലോ ഗൈസ്, നമുക്കിന്ന് എൻ്റെ പറമ്പൊന്ന് കാണാം കേട്ടോ. കുറച്ച് സ്ഥലം മാത്രം. അപ്പം ഞാനിന്ന് ഒരു ചാരപ്പടത്തി എന്ന് പറഞ്ഞ ഒരു വാഴക്കൊലയാണിത് കേട്ടോ. അതായത് അതിൻ അതിൻ്റെ പഴം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പിന്നെ ഇത് കൂടുതലും മെഴുക്ക് പുരട്ടിക്ക്, ഉപ്പേരിക്ക്, അല്ലെങ്കിൽ ചെമ്മീൻ പുളി, അല്ല ചെമ്മീൻ, നമ്മൾ നമ്മുടെ ഉണക്ക ഉണക്ക ചെമ്മീനാണെങ്കിലും പച്ച ചെമ്മീനാണെങ്കിലും നമുക്കിത് അതിലിട്ടിട്ട് വെക്കാൻ വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് വെന്ത് നന്നായിട്ട് വെന്ത് ഉടയും അങ്ങോട്ട്. വൈകുന്നേരം ഇരുന്നാലും ഒന്നും ഒരു കുഴപ്പവും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. പഴുത്താലും വലിയ കുഴപ്പമില്ല, കഴിക്കാം. അപ്പം ഞാനത് ഒരു പടല എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ മതിയല്ലോ, കുറേ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട് വല്ലപ്പോഴൊക്കെ, വലിയ കൊലയൊക്കെ ആണെങ്കിൽ. ഇത് ചെറിയൊരു കൊലയാണ്, അപ്പം എനിക്ക് എത്തണതല്ലേ. അപ്പം എനിക്കത് ആവശ്യത്തിന് ഞാൻ ആവശ്യത്തിന് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ അപ്പം എടുത്തുകൊണ്ട് പോകും. പഴുപ്പിക്കണമെങ്കിൽ പഴുപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പടല എടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കറിക്കാണെങ്കിൽ അപ്പം പോയി എടുക്കും. അപ്പം പോയി നല്ല ഫ്രഷായിട്ട് എടുക്കാമല്ലോ. അപ്പം അങ്ങനെ അതെടുത്തു, അതൊരു പടലെടുത്തു. ഇതാണ് എൻ്റെ പട്ടമരമാണ് കേട്ടോ. പട്ട, കറുവപ്പട്ടയുടെ മരമാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലാരെങ്കിലും വന്നാലും എൻ്റെ വീട്ടിൽ നിന്ന് അനിയത്തിമാരും അവരൊക്കെ വന്നാലും അവർ ചെത്തിയെടുത്തിട്ട് കൊണ്ടുപോകും. ഒന്ന് ഒന്ന് രണ്ട് ദിവസം അവർ നിൽക്കുകയാണെങ്കിൽ ഒന്ന് വെയിലത്ത്, നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഒരുവിധം ഉണങ്ങി കഴിയുമ്പോൾ അവർ പിന്നെ അവരുടെ വീട്ടിൽ പോയിട്ട് വെയിലത്തിട്ടോളും. അങ്ങനെ ആണ്. അപ്പോൾ അത് നമുക്ക് ഉപകാരമുള്ള ഞാൻ വെച്ചത് തന്നെയാണ് അത്. പിന്നെ ഗ്രാമ്പു ഉണ്ട്. ഗ്രാമ്പു ആണെങ്കിലും അതേ ഗ്രാമ്പു ഉണ്ടായാൽ ഞാൻ എല്ലാവർക്കും കൊടുക്കും. ഞാൻ ചേട്ടനോട് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ പിന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ കൊടുക്കും, എല്ലാവർക്കും അതങ്ങ് വിതരണം. ഇത് കസ്തൂരി മഞ്ഞളാട്ടോ. ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ മുമ്പ് ഇവിടെ നിറച്ച് കാടും അരി ഉണ്ടായിരുന്നു മറ്റേ മഞ്ഞൾ. അത് അത് ശരിക്കുള്ള മഞ്ഞളല്ല, കൂവാന്ന മഞ്ഞ കൂവാന്നാണ് പറയുക. അപ്പം ഞാനിത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കായ എടുത്ത് ചെറുതാക്കി അരിഞ്ഞു ഒരു ഉപ്പേരി ഉണ്ടാക്കി. അതാണ് ഇന്നത്തെ മെനു. പിന്നെ ചേമ്പും ഒരു കഷ്ണം കായ വേറെ നേന്ത്രക്കായ ഉണ്ടായിരുന്നു, അതും പിന്നെ ഒരു കഷ്ണം വെള്ളരിക്കയും കൂടി ഇട്ടിട്ട് ഞാൻ രസകാളൻ വെച്ചു. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ട്, കേബേജ് തോരനുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ മെനു. അപ്പം ഇന്നിപ്പോൾ ഇത് ഈ ഇത് വെച്ച കാരണം ഇതിൽ ഇത്തിരി ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടിട്ടാണ് വെച്ചത് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിട്ടു. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. Okay, thank you, thank you.